ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ വണ്ടൂരങ്ങാടിയിലാണ് കേട്ടോ. വണ്ടൂരങ്ങാടിയിൽ കാളികാവ് റോട്ടുമ്മലാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലത്തെ ഒരു അടിപൊളി കട നിങ്ങളെവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ചെറിയ വിലക്കാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമല്ല തുണി ഐറ്റംസുകൾ ഇവർ മുറിച്ച് നമുക്ക് തരുന്നതാണ്. ചെറിയ വില എന്ന് പറഞ്ഞാൽ 60 രൂപ മുതൽച്ചിട്ടുണ്ട് കേട്ടോ. ഏത് കളറ് ഏത് ഡിസൈൻ വേണമെങ്കിലും ഉണ്ട്.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ? എങ്ങനെയൊക്കെയാണ് വില, അതേപോലെ എന്തൊക്കെയാണ് നിങ്ങൾ മുറിച്ച് കൊടുക്കുമോ, ഏതൊക്കെയാണ് മുറിച്ച് കൊടുക്കുക, എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊന്ന് പറഞ്ഞു തരുമോ?
നമ്മളിവിടെ സ്റ്റാർട്ടിങ് വർക്ക് സ്റ്റാർട്ടിങ് 60 എന്നാണ്.
60.
ഇത് ക്രേപ്പ് പ്രിന്റാണ്.
ആ.
ഇപ്പോൾ നമുക്ക് ചുരിദാർ, ഫ്രോക്ക്, ഇപ്പോൾ ഫ്രോക്ക് നൈറ്റൊക്കെ ഇഷ്ടംമാതിരി ഉള്ളതല്ലേ. അപ്പോൾ അത് പിന്നെ കുട്ടികൾക്ക് ഷോർട്ട് കുർത്തി കാര്യങ്ങളൊക്കെ അടിക്കാനും എല്ലാത്തിനും യൂസ് ചെയ്യാനൊരു ക്ലോത്താണ്.
ആ, 60 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
60 മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് വർക്കിൽ.
ആ, വർക്കിൽ.
പിന്നെ ഇത് മസ്ലിൻ ക്ലോത്താണ്.
ഏ?
Muslin cloth.
ആ, muslin cloth.
Churidar, top അങ്ങനെ തന്നെ എല്ലാത്തിനും യൂസ് ചെയ്യണതാണ്. ക്ലോത്ത് പറയുന്നത് നമ്മുടെ ഇഷ്ടമാണല്ലോ, നമ്മൾ ഏത് വിചാരിക്കണം അതാണ് ക്ലോത്ത്.
അതെ.
അപ്പോൾ പിന്നെ അതാണ്.
ഇതെങ്ങനെ വില?
ഇത് 180 ആണ്
ആ.
മസ്ലിൻ ക്ലോത്ത് വരുന്നത്. പിന്നെ ഇത് വരുന്നത് ഈ കോട്ടൺ മിക്സ് ആണ് വരുന്നത്.
ആ.
ഇതൊക്കെ ഷോർട്ട് കുർത്തിക്ക് ഒരു പോണാട്ടോ, ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ളതാണ്.
ഉണ്ടല്ലേ? ഇത് പ്രത്യേകിച്ച് ചൂടുകാലല്ലേ വരുന്നത് അല്ലേ?
ആ അതെ. ഇപ്പൊ ഈ കുട്ടികൾക്ക് കൂടുതലായിട്ട് ഇപ്പൊ ഷോർട്ട് കുർത്തിയും കാര്യങ്ങളാണല്ലോ ഉള്ളത്.
അപ്പം നമുക്ക് യൂസ് ആക്കാൻ പറ്റണേ. അതെ അതെ.
ആ, അപ്പൊ അതിന് വേണ്ടി യൂസ് ചെയ്യാനാണ് ഇത്. പിന്നെ ചുരിദാർ ഐറ്റംസ് ആയിട്ടും പോകുന്നുണ്ട് കേട്ടോ.
ചുരിദാർ. ആ.
പിന്നെ ഇത് റയോണാണ് മെറ്റീരിയൽ.
ആ.
180 സ്റ്റാർട്ടിങ് ആണ്.
ഏത് തടിയുള്ള ആൾക്കാർക്ക് ഇട്ടാലും തടിയില്ലാതെ നിൽക്കൂലേ?
ആ അതെ, ഒതുക്കത്തിൽ നിൽക്കുന്ന ക്ലോത്താണിത്.
അതെ.
ഇത് നമുക്ക് ഒരു ഇതാണെങ്കിൽ തടികൾക്കാണെങ്കിൽ തടി തോന്നിക്കൂല ക്ലോത്ത് ഇട്ടാൽ, കാരണം ഒതുങ്ങി കിടക്കുന്ന ഒരു ക്ലോത്താണ്.
അതെ.
പിന്നെ ഇതിൽ 60 ഇഞ്ചിലും 44 ഇഞ്ചിലും വരുന്നുണ്ട്. 60 ഇഞ്ചാകുമ്പോൾ 220 റേറ്റ് വരും. ഇത് 3 പീസ് സെറ്റ് ആണ് കേട്ടോ.
ആ ശരി. ആ.
കോട്ടൺ 3 പീസ് സെറ്റ് ആണ് ഇത്.
ഇത് ഫുള്ള് അല്ലേ?
ഓക്കെ, ഇത് ഫാബ്രിക് കോട്ടൺ ആണ്. ഇത് പിന്നെ ഇത് മസ്ലിൻ്റെ 3 പീസ് സെറ്റ് ആണ്.
ആ. ആ.
ഓക്കെ, നല്ല വെറൈറ്റി കാര്യങ്ങളാണ്, എല്ലാം നല്ല ഭംഗിയുള്ള സെറ്റുകളാണ് കേട്ടോ.
ആ ആ.
ക്ലോത്തിനായാലും ഇവിടെ ക്വാളിറ്റിയിലൊരു കുറവില്ല, നല്ല ക്വാളിറ്റിനെ നോക്കിക്കോളൂ.
ആ.
കുറഞ്ഞ ക്വാളിറ്റികൾ ഞങ്ങൾക്ക് അവൈലബിൾ അല്ല.
ഇല്ലല്ലേ?
ഇത് റയോൺ ക്ലോത്താണ്, അതിലൊരു ഡോട്ട് തന്നെ ടൈപ്പാണ് കേട്ടോ. അത് കണ്ടോ, യൂസ് ചെയ്യാം. ഇപ്പോൾ എല്ലാവർക്കും വേണ്ടാന്നുള്ളിടത്താണെങ്കിൽ ഇത് ഓക്കെയാണ്.
എല്ലാവിധ പാർട്ടി.
കണ്ടോ,
മാഷാ അടിപൊളി സാധനല്ലേ?
നല്ല അടിപൊളി.
ഇതിന്മേ ചെറിയ ഇതുണ്ട് അല്ലേ?
ആ, ചെറിയ ചെറിയ ഡോട്ട് ഇടുന്ന കല്ലാണ്, ചെറിയൊരു 34 ഇഞ്ചിലും വരുന്നുണ്ട്, 60 ഇഞ്ചിലും വരുന്നുണ്ട്.
ആ. ചെറിയ കല്ലുണ്ട്. ഉം. ഇതിലേ? ആ.
60 ഇഞ്ചാകുമ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ ലെങ്ത് കിട്ടുന്നുണ്ടേ, കുറഞ്ഞ തുണി ആവശ്യം വരുള്ളൂ.
ആ ആ. അത് ശരി.
അപ്പോൾ അതിനുണ്ട്, അതിന് 260 60 ഇഞ്ചിന് വരും, 44 ഇഞ്ചിന് 200 രൂപ. അങ്ങനെ ആണ് റേറ്റ് വരുന്നത്. എല്ലാ ക്ലോത്തുകളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഫാബ്രിക് കോട്ടൺ അതെ, സെറ്റുകളാണ് ഇതൊക്കെ.
കോട്ടണില്ലേ? അടിപൊളി സാധനങ്ങളാ.
സിംഗിൾ പീസുകളാണ് കോട്ടൻ്റെ. ഇതും തന്നെ ചുരിദാർ, കുർത്തി, നമുക്ക് ഏതാ ഒക്കെ ഷോർട്ട് സിംഗിൾ പീസാണ്.
ഏ?
ഇതൊക്കെ റയോണിന്റെ
ആ
ത്രെഡ് വർക്ക് വരുന്ന ടൈപ്പാണ് കേട്ടോ.
ആ ആ
ഓക്കെ, നമുക്ക് എന്താ ജുബ കാര്യങ്ങളൊക്കെ അടിക്കാൻ.
ഇത് വൈറ്റില്ലേ?
ആ, ഇത് ഷെർവാണി കാര്യങ്ങളൊക്കെ അടിക്കാൻ യൂസ് ചെയ്യാം.
ആ
പിന്നെ നമുക്ക് ഷർട്ട് അടിക്കുന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിട്ട് അങ്ങനത്തെ ഇത് അജ്രക്കിന് മിറർ വർക്ക് വരുന്ന ടൈപ്പാട്ടോ.
ആ ആ
ക്ലോത്ത് ഫുൾ ട്രെൻഡിങ് ആണ്. പിന്നെ വെൽവെറ്റ് ഐറ്റംസ് ആണ്.
ഓ, അടിപൊളി അല്ലേ?
തിളങ്ങണില്ലേ?
ആ, നല്ല തിളങ്ങുണ്ട്. പക്ഷെ
വെൽവെറ്റ് ഐറ്റംസിൽ പാർട്ടി വരുന്ന ടൈപ്പാണ്, പാർട്ടി വെയർ ഐറ്റംസ് ആണ് ഉള്ളത്.
ഉം, ഉം, ഉം,
പിന്നെ ഇത് പ്ലെയിന്, ഇത് ഫുൾ പ്ലെയിൻ ആണ്.
ഉം. ആ, വെൽവെറ്റിന് പ്ലെയിനും ഉണ്ട് അല്ലേ? ഉം.
നമുക്ക് പാൻ്റ് അടിക്കണമെങ്കിലോ ഏതെങ്കിലും പ്ലെയിന് യൂസ് ചെയ്തിട്ട് നമുക്ക് വർക്ക് കൊടുക്കാം.
ആ, ടോപ്പും പാൻറ്റും ഒക്കെ അടിക്കാം അല്ലേ?
അതെ അതെ അതെ. കുട്ടികൾക്ക് ഫ്രോക്കിലൊക്കെ ആണെങ്കിലും മുകളിലൊക്കെ ഭയങ്കര ബെസ്റ്റ്, നല്ല ക്വാളിറ്റി വെൽവെറ്റ് കേട്ടോ.
അതെ. ആ ആ
ഓക്കെ, ഇത് പാർട്ടി വെയർ ഐറ്റംസ് ആണ് കേട്ടോ. 3 പീസ് സെറ്റിൽ വരുന്ന പാർട്ടി.
ആ, പാർട്ടി വെയർ. പല കളറും പല ഡിസൈനും അല്ലേ?
അതെ അതെ, ഇത് ഹാൻഡ് വർക്ക് മെയ്ഡാണേ സംഭവം, ഫുള്ള് ഹാൻഡ് വർക്കാണ്.
ആ
പിന്നെ ഫ്രഷ് പാൻറ്റി ഉണ്ടോ ക്ലോത്ത്.
ആ ആ
പിന്നെ ഇതൊക്കെ പാർട്ടി വെയർ ഐറ്റംസ് തന്നെ കേട്ടോ. പാർട്ടി വെയറിന്റെ പല ക്ലോത്തിൽ ഉള്ള പാർട്ടി വെയർ ഐറ്റംസ് ആണ്.
ഉം, ഉം. പല ഡിസൈനും പല കളറിലും ഉള്ളുണ്ട് അല്ലേ?
ഫുൾ പല ഡിസൈനുകളുണ്ട് കണ്ടോ. ഫുള്ള് ഇത് ഫുൾ കണ്ടോ വരുന്നതാണ്.
ആ. ഓ, എന്താ ഭംഗി.
എന്താ പൊളിച്ച് അടിക്ക് ഫുൾ ബോർഡറാണ്. ഇത് ബീഡ്സ് ആണ്, കട്ട് പീസ് പോലെ ഉള്ള സിൽവറി വർക്കാണ് കേട്ടോ ഉള്ളത്.
ഉം, ഉം,
ത്രെഡും ഉണ്ട് ആഡ് ചെയ്യുന്നത്.
ഉം.
ഒതുക്കി ഒതുക്കി വരുന്നതാണ് കേട്ടോ. ഫുള്ളും ഫാൻറ്റി ക്ലോത്തിൽ വരുന്ന ഐറ്റംസ് ആണ്.
ഫാൻറ്റി ക്ലോത്താണിത് ഫുള്ള് അല്ലേ? ഇതിലും പല കളറിലും ഉണ്ടല്ലോ.
ആ, ഇതിലും വെറൈറ്റി കളേഴ്സും ഉണ്ട്.
ആ
ട്രെൻഡിങ് കളേഴ്സാണ്, മൊത്തം ട്രെൻഡിങ് കളേഴ്സ് ആട്ടോ അപ്പോൾ ഇറങ്ങി വരുന്നത്. ഇത് നെറ്റിൽ ഹെവി വർക്ക് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഹാൻഡ് വർക്കിംഗ് ആണ്. ഫുള്ള് ബീഡ്സും കല്ലും ഒക്കെ വരുന്ന ടൈപ്പാണുള്ളത്.
ആ
ഫുൾ കണ്ടോ.
നമുക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആവില്ല, അത്ര ഭംഗിയുണ്ടല്ലേ ഓരോന്നും.
അതെ, ഇത് ജിമ്മിന് ക്ലോത്താണ് ഇത്. ഇതിലും ഇതെല്ലാം ഹെങ്കിങ് കാര്യങ്ങളൊക്കെ അടിക്കാനൊക്കെ സൂപ്പറാണ്.
ആ, സൂപ്പർ.
അതേപോലെ നമ്മളൊരു പാകിസ്ഥാനിയൊക്കെ എടുക്കാനൊക്കെ സൂപ്പറാണ് ക്ലോത്ത്.
ആ,
ഇതൊക്കെ ഹാൻഡ് വർക്കാണ്.
ഇത്.
ഇതൊക്കെ ക്രഷ് വരുന്ന ടൈപ്പാട്ടോ.
ഉം.
പിന്നെ ഷിമ്മറിൻ്റെ ഒരു ക്ലോത്തുകളാണിത് ഫുള്ള്. പിന്നെ നെറ്റ് ഉണ്ട് അടിയിൽ, നെറ്റിൻ്റെ വർക്ക്.
ഇത് ഫുള്ള് നെറ്റ്
അത് ഫുൾ നെറ്റിൻ്റെതാണ്, ഹെവി വർക്ക് വരുന്ന നെറ്റുകളാണ്. പിന്നെ വിലയൊക്കെ ഒരു സെയിം, വിലയൊക്കെ പാകത്തെ വില ഉള്ളൂ.
സെയിം ആണ്.
ഒരു ആവറേജ് നമ്മൾ ഒരു മിഡിൽ ക്ലാസ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന നമ്മൾ റേറ്റിനൊക്കെ ഇവിടെ വളരെ കുറവാണ്.
ആ ആ ഇത് ഫുള്ള് പട്ട കുറവാണല്ലേ? ഉം.
നമ്മൾ കൊടുക്കുന്ന റേറ്റല്ല, ക്വാളിറ്റി നമ്മൾ തുണിക്കുണ്ട്.
ഉം. ആ, അതെ.
അതാണ്. ഇത് മൊത്തം ബ്രൊക്കേഡ് വരുന്ന ടൈപ്പാട്ടോ. ബനാറസി ഇത് അതിന്റെ സെക്ഷനാണ്.
ഉം, ഉം. ഫുള്ളല്ലേ താഴെ വരെ?
ഇത് ഫുൾ ബോർഡർ വർക്കാണ്. ടൈപ്പാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ക്ലോത്താണ് മൊത്തം ഉള്ളത്. ഐറ്റംസ് ആണ് കേട്ടോ.
ഷോളോ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും?
ഷോളാണ്, മുറിച്ചെടുക്കണ ഷോളാണ് തന്നെ.
അത് ശരി.
ഒക്കെ മുറിച്ച് നമുക്ക് വേണ്ട എത്ര വെച്ചാൽ അതിനളവിൽ മുറിച്ചെടുക്കാം.
ആ ആ പല മോഡലും ഉണ്ടല്ലോ.
അപ്പോൾ ഇതൊക്കെ ധാവണിക്കും ഷോളും സാരിക്ക് പോകണ്ടേ ഒക്കെ.
ആ ഉണ്ട്. പുറത്തൊക്കെ ഇടാലോ.
പിന്നെ എല്ലാത്തിനും യൂസ് ചെയ്യാം.
നൈറ്റി കൊടുക്കാൻ കാണുന്നുണ്ടെങ്കിൽ.
ഇത് സ്കേർട്ടിനൊക്കെ നല്ല ഐറ്റം.
ആ അടിപൊളിയല്ലേ?
അതൊക്കെ സ്കേർട്ടിനൊക്കെ പോകും. ഈ ധാവണി സെറ്റാണ് വരുന്നത്. ഇത് പിന്നെ ഒരു പ്ലെയിൻ ആട്ടോ, ഷിഫോൺ പ്ലെയിൻ ആണ്.
ആ ഇത് ഫുള്ള് ഷിഫോണല്ലേ?
വർക്കിൽ നമുക്ക്
ഇതൊക്കെ അടിച്ചാൽ ഇട്ടാണ്ടല്ലോ തടി തോന്നൂലല്ലോ, ഒതുങ്ങി നിൽക്കൂലേ?
ഇതൊക്കെ ഷിഫോൺ ഓൾറെഡി ഒതുങ്ങി നിൽക്കണ ക്ലോത്താണ്.
അതെ.
നമുക്ക് ഫ്ലെയറിലാണെങ്കിലും ഏത് മോഡലാണെങ്കിലും നമുക്ക് അടിച്ചാൽ അതിന് ക്ലോത്തിന് ഒരു കേട് പറ്റൂല.
പിന്നെ എന്നാ മോഡൽ ഉണ്ടാവും ചെയ്യും, കേടും വരില്ല.
ഷിഫോൺ പറഞ്ഞാൽ തീരെ അളകാത്ത ഇതിനൊക്കെ ക്ലോത്താണല്ലേ, എന്നും അതുണ്ടാവും അവിടെ.
അതെ. ഇതൊക്കെ തന്നെയല്ലേ? ലൈനിങ് ആണോ? ആ ശരി.
നല്ല സോഫ്റ്റ് ക്രൈപ്പ് ആട്ടോ നമുക്ക്.
ആ
ആ ക്രൈപ്പ് നല്ല സോഫ്റ്റ്, നല്ല പിടിച്ച് നോക്കി തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കിയേ, അതെ അതെ, നല്ല ക്ലോത്താണ്.
ഏത് ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റൂലേ?
ഇത് കോട്ടൺ ലൈനിങ് ആണ്.
ആ ആ
ഇത് നെറ്റ് ഐറ്റംസ് ആണ്, പ്ലെയിൻ നെറ്റാണ്. പ്ലെയിൻ്റെ സോഫ്റ്റ് നെറ്റ് തന്നെ കേട്ടോ.
പിന്നെ ഇതെന്താ?
ഇത് സാറ്റിൻ.
ആ ശരി.
നമ്മൾ കുട്ടികളിപ്പോൾ ഡ്രസ് കോഡിന് ഫ്രോക്ക് ടൈറ്റ്.
അതെ, കല്യാണത്തിലൊക്കെ ഫുള്ള് റിസ്ക് കോഡാണ്. ഇതൊക്കെ എങ്ങനെയാ വില നല്ലുണ്ടോ?
ഇല്ല, ഇതിന് 80 രൂപ.
80 അല്ലേ? ആ നല്ല കുറവ് തന്നെയാണ് അല്ലേ?
ആ റേറ്റ് കമ്മിയാണ്. തറയിൽ രണ്ട് വില തുച്ഛം ഗുണം മെച്ചം പറഞ്ഞാൽ അതന്നെ സംഭവം.
അതെ അതെ. ഇവിടെ വന്ന് ഞങ്ങളടുത്തോലെ എടുക്കലുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അടിക്കാനറിയണ ഒന്നും കൂടി.
അടിക്കണവർക്കാണെങ്കിൽ ബെസ്റ്റ് ചോയ്സ് സീലെടുക്കാണ്.
അതെ, ഏത് മോഡലും നമുക്ക് അടിക്കാലോ അല്ലേ? സീലം എടുത്താല്
സീലെടുക്കാൻ ഒന്നാമത് സീറ്റാണ്.
ഇത് തന്നെ.
എന്ന് വെച്ചാൽ ഒരു ഗ്ലൈസിങ് ഉണ്ടാവും ഇതിന്.
ആ ആ
അടിക്ക് നല്ലൊരു ടോപ്പ് അടിച്ചു കഴിഞ്ഞാലൊക്കെ നല്ല ആ ഗ്ലൈസിങ് എടുത്ത് കാണിക്കും.
ആ ആ
അപ്പോൾ കൂട്ടുകാരെ, ഈ കടയിൽ ചെന്നാൽ ഷാൾ ഐറ്റംസ് മുറിച്ചെടുക്കുക, ചുരിദാറിനുള്ളത് മുറിച്ചെടുക്കുക, പർദ്ദക്കുള്ളത് മുറിച്ചെടുക്കുക. മാത്രമല്ല നമുക്ക് ലോങ് ടോപ്പ്, അതേപോലെ തന്നെ എല്ലാവിധ ഇതൊക്കെ പർദ്ദൻ്റെ തുണികളാണ് കേട്ടോ. നല്ല VIP തുണികളാണ്. നല്ല അത്യാവശ്യം ഉറപ്പില്ല, അതിന് ലൈനിങ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പർദ്ദ നമുക്ക് മോഡൽ ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് അടുപ്പിക്കാം. അത്ര നല്ല മോഡലിൽ എല്ലാവിധ തുണികളും ഉണ്ട് കേട്ടോ. മാത്രമല്ല ഷാളുകൾ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. നമ്മുടെ കാളികാവ് റോട്ടുമ്മലാണ് കേട്ടോ. സ്റ്റാൻഡിൽ നിന്നും കുറച്ച് ഒരു നീളം അങ്ങോട്ട് പോയാൽ ഇടത്തെ സൈഡിലായിട്ടാണ് കേട്ടോ ഈ കട വരുന്നത്. അപ്പോൾ ഈ കട അറിയാത്തവരൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. നല്ല ലാഭത്തിലാണ് വഴി ഇവിടെ തുണികൾ കൊടുക്കണത് കേട്ടോ. നല്ല ലാഭമുണ്ട്, എന്താ പറയുക, നല്ല തുണികളുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലത്തെ നല്ല നല്ല വീഡിയോകളും ഇൻഷാ അല്ലാഹ് നമ്മൾ വീണ്ടും ഇടും. അപ്പോൾ ഇതാ ഒരുപാടുണ്ട് കേട്ടോ.
ഷിഫോണിന്റെ വർക്കാണ്.
ആ ആ
നമ്മളവിടെ ഷിഫോൺ പ്ലെയിൻ ഉണ്ടല്ലേ, അപ്പൊ അതിന്റെ വർക്കാണ്. ഇവിടുന്ന് വർക്ക് എടുത്ത് നമുക്ക് പ്ലെയിൻ എടുത്ത് പാൻറ് ഷോളിനൊക്കെ പ്ലെയിൻ എടുക്കും. ഇത് ഹാക്കോബ മെറ്റീരിയലാണ്.
ആ
ഹാക്കോബ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ഇതാണ്.
ഇത് പണ്ടൊക്കെ പണ്ടേ ഉണ്ടല്ലോ, ഇപ്പോഴും മോഡലാണ് അല്ലേ?
അതെ അതെ.
എന്നും അന്നും ഇന്നും മോഡലാ.
അതിന് പ്രിന്റ് വരുന്ന ടൈപ്പാണ്, ഫോയിൽ പ്രിന്റ് വരുന്ന ടൈപ്പാണ് അവിടെ.
ആ
പിന്നെ നമുക്ക് ഷോളുകളുണ്ട്. ഷോൾ നമ്മൾ ചുറ്റി ഷോളാണ്, കോട്ടൺ ഷോളുണ്ട്.
ഫുള്ള് ഷോളല്ലേ? പല കളറിലും പല ഡിസൈനും. ആ പർദ്ദയ്ക്കും ചുരിദാർക്കും സാരിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
എല്ലാത്തിനും യൂസ് ചെയ്താ പഷ്മിന ഷോളുണ്ട്.
ആ ഇതൊക്കെ പുതിയ പെരുന്നാൾക്ക് വന്ന് ആ മുറിച്ചു കൊടുക്കാം അല്ലേ?
ഉണ്ടോ? അങ്ങനെയുണ്ട്. ഈ ഷോളായിട്ട് മുറിച്ചെടുക്കാണെങ്കിൽ അതും ഉണ്ട് കേട്ടോ. അതെ അതെ, ക്ലോത്തുകളാണ്. ഇനി ഈ നിങ്ങൾക്ക് ലേസ് ഉണ്ട്. പ്ലെയിൻ തുണി നമുക്ക് ഇഷ്ടമുള്ള ലേസ് ഇനി നമുക്ക് നമ്മളതായിട്ട് രീതിയിൽ അതൊന്ന് പാർട്ടി വെയർ ആക്കണമെന്നുണ്ടെങ്കിൽ അതിന് രീതിയിലുള്ള ലേസും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ.
ആ, ലേസ് വെച്ച് കൊടുക്കാം അല്ലേ? ഫാൻസി എല്ലാം.
അപ്പൊ സ്റ്റോക്ക് വന്നു ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
ഇരിക്ക. ആ.
ഫുള്ള്.
പൂളൊക്കെ.